Hi കൂട്ടുകാരെ, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചോട്ടെ. ഓക്കെ, നമ്മൾ ഇന്ന് എന്താ വന്നതെന്ന് അറിയോ? കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിരുന്നു കേട്ടോ. നമ്മളെ ഇന്ത്യ മൊത്തം ഫ്രണ്ട്ഷിപ്പ് ഡേ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഷോർട്ട് നഴ്സിംഗ് യൂണിഫോമിലാണ് ആ ഷോർട്ടുള്ളത്, കാണാത്തവർ പോയി കാണണം കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ലൈഫ് ലോങ് എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, പഠിക്കുന്ന തൊട്ടിട്ടുള്ള എൻ്റെ ലൈഫ് ലോങ് ഉള്ള ഫ്രണ്ട്സിൻ്റെ പേര് ഞാൻ ഇവിടെ റിവീൽ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. നമ്മൾ 2 ദിവസം, വെറും 2 ദിവസം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേ പറ്റൂ. എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് മെൻഷൻ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യണം. മേ ബി അവരിപ്പോൾ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ പറയുന്ന എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഞാൻ പറയുന്ന ഫ്രണ്ട്സ് എൻ്റെ വീഡിയോ കാണുന്നില്ല. എനിക്കത് ഷുവറാണ് അവർ കാണുന്നില്ല. പക്ഷേ ഇനി നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടി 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 അവരെ മുമ്പിൽ ഈ ഒരു വീഡിയോ എത്തുമ്പോൾ അവരെ സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ ഇത്രയും എന്താ പറയുക, ഞാൻ ഇത്രയും സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും എന്താ പറയുക അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ആ ഒരു ഫീലൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും പരസ്പരം എല്ലാവരും കൂട്ടുകാരാവും കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ പരിചയപ്പെടുത്തി തുടങ്ങട്ടെ. ഓക്കെ, എന്ത് പറയുന്നു? ഞാൻ പരിചയപ്പെടുത്താം. നമ്മൾ പറയുന്നത് എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എണ്ണാൻ പറ്റാത്തതല്ല, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട് എൻ്റെ ഓരോ സ്റ്റേജിലും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഓരോ വ്യക്തിൻ്റെ പേരാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും ഉണ്ടാവും ഇങ്ങനെ പേരെന്നറിയാം, നിങ്ങൾക്കും ഉണ്ടാവും മനസ്സിൽ എൻ്റെ ഫ്രണ്ട് ഇതാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറയണം എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, ഞാനിപ്പം പറയാൻ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഓരോ സ്റ്റേജിൽ എനിക്കുണ്ടായ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ നീട്ടി വലിച്ച് ഒരു വലിയ ലോങ് വീഡിയോ ആക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഒത്തിരി ഉണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ പറ്റി പറയാനാണെങ്കിൽ. ആദ്യം തന്നെ നമുക്ക് എൻ്റെ LP UP ഒക്കെ സ്റ്റേജിൽ എൻ്റെ ആരായിരുന്നു ഫ്രണ്ട് നോക്കാം. ഹരിത പി. അവളെ ഇനീഷ്യൽ വരെ എനിക്ക് ഓർമ്മയുണ്ട്. എന്താ പറയുക, ആ ഒരു പ്രായത്തിൽ എന്താ പറയുക, എപ്പോഴും അവളെ കൂടെ ആയിരുന്നു കമ്പനി, അവളെ കൂടെയാണ് സംസാരിച്ചിരുന്നത്, അവളെ കൂടെയാണ് ഓടിക്കളിച്ചിരിക്കുന്നത്, ഓടിക്കളിച്ച് എന്താ പറയുക, ഓടിക്കളിച്ച് വളർന്നത് അവളെ കൂടെയാണ്. അപ്പോൾ ഉണ്ടാകുന്ന ചെറിയ പിണക്കങ്ങളും എല്ലാം ഷെയർ ചെയ്തിരുന്നത് ഹരിതേനോടാണ് കേട്ടോ. എൻ്റെ UP-യിലും അവൾ തന്നെയായിരുന്നു കേട്ടോ. UP ഒരു 10th വരെയൊക്കെ അവൾ തന്നെയായിരുന്നു എനിക്ക് ക്ലാസ്സിൽ ഫ്രണ്ട് എന്ന് പറയാനുള്ളത്. വേറെ ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്. അങ്ങനെ ആർക്കും വിഷമമുണ്ട് കേട്ടോ ഈ വീഡിയോ കാണുമ്പോൾ, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. പക്ഷെ ഞാൻ പറയുന്നത് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് പേരാണ്. ഹരിത, അങ്ങനെയായിരുന്നു 10th വരെ നമുക്ക് ഹരിതയായിട്ട് കണക്കൂട്ടാം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഓക്കെ, ഹരിത എന്റെ വീടിന്റെ അടുത്തുള്ള തന്നെയാണ്, നല്ല കുട്ടിയാണ്. ആ ഒരു പ്രായത്തിൽ എന്താ പറയുക, ആ ഒരു സപ്പോർട്ട്, ആ ഒരു സമയത്തുള്ള ഒരു സപ്പോർട്ട് ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ഹരിതയാണ്. ഓക്കെ, പിന്നെ നമ്മൾ വളർന്ന് വലുതായി +1 +2യിലേക്ക് പോയി. +1 +2 എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, കുറച്ച് എന്താ കുരുത്തക്കേടുള്ള സ്റ്റേജാണ്. ആ ഒരു ഏജിൽ ഞാൻ വീടിന്റെ കുറച്ച് ദൂരെയുള്ള സ്കൂളിലായിരുന്നു പഠിച്ചത്. എന്റെ സ്കൂളിന്റെ പേര് ഞാൻ പറയാം, അഴിയൂർ സ്കൂളാണ് ഞാൻ പഠിച്ചത്. അഴിയൂർ എന്നാണ് സ്കൂളിന്റെ പേര്, ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആരോടും പെട്ടെന്ന് അങ്ങനെ അടുക്കൂല. പക്ഷെ എനിക്ക് ഭയങ്കര എന്താ പറയുക, കാര്യമായിട്ട് ഇഷ്ടമായിട്ട് തോന്നിയത് അജ്മല എന്ന് പറഞ്ഞ എന്റെ ഒരു ഫ്രണ്ടിനെയാണ്. +1 +2യിൽ 2 വർഷവും അവൾ തന്നെയായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് എവിടേക്കെങ്കിലും പോകാൻ അത് അത്യാവശ്യമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കറങ്ങാനോ എങ്ങനെയെങ്കിലും പോകാനൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കണമെങ്കിൽ എന്തിനായാലും അവളെ കൂടെ തന്നെയാണ് പോകാറുള്ളത്. അവളും ഞാനും ഇച്ചിരി ഉടായിപ്പായിരുന്നു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഉടായിപ്പ്, ആ പ്രായത്തിലുണ്ടാകുന്ന കുറുമ്പില്ലേ, കുറുമ്പ് കാണിച്ചിരുന്നത് അവളെ കൂടെയാണ്. അപ്പോൾ എനിക്ക് +1 +2യിലെ എന്റെ മാക്സിമം എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് അങ്ങനെ ഒരു ഫ്രണ്ട് എന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കട്ട ചങ്കായിരിക്കും. കട്ട ചങ്ക് എന്ന് പറഞ്ഞാൽ കട്ട ചങ്കായിരുന്നു. എല്ലാ കാര്യവും ഷെയർ ചെയ്യും, എല്ലാ കാര്യം എന്ന് വെച്ചാൽ എല്ലാ കാര്യവും ഷെയർ ചെയ്യും ഓപ്പണായിട്ട്. +1 +2 എന്നുള്ള പ്രായത്തിൽ പല പല വിചാരങ്ങളും വികാരങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഷെയർ ചെയ്ത എന്റെ ഫ്രണ്ട് അജ്മലയാണ് കേട്ടോ. അപ്പോൾ അജ്മല ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുത്തേ ഉമ്മ. ഓക്കെ, അപ്പോൾ ഇനി എന്റെ അടുത്ത ഫ്രണ്ടിന്റെ പേര് പറയാം. അടുത്ത നമ്മൾ സ്കൂള് പഠിച്ചു, പിന്നെ ഇതാ +2 കഴിഞ്ഞു. പിന്നെ ഞാൻ ജോയിൻ ചെയ്യുന്നത് നേഴ്സിങ്ങിനാണ്. നേഴ്സിങ്ങിന് പോകുമ്പോൾ അറിയാലോ ഫ്രണ്ട്സ്, ഇഷ്ടം പോലെ പഠിക്കാനുണ്ടാവും, ഭയങ്കര സ്ട്രെസ്സായിരിക്കും. എന്താ പറയുക, ക്ലിനിക്ക് പോസ്റ്റിങ് അത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അവിചാരിതമായതാണോ, എനിക്ക് വിചാരിക്കാതെ കിട്ടിയ എന്റെ ഫ്രണ്ടാണ്. അതും പാലക്കാട് നിന്ന് വന്ന മുത്ത് എന്ന് പറയാം, പാലക്കാടിന്റെ മുത്ത് എന്ന് പറയാം. അങ്ങനെ ഒരു ഫ്രണ്ടാണ് ശ്രീചിത്തിര. അവളെ പേര് ശ്രീചിത്തിര എന്നാണ്. ചിത്തിര എന്നെല്ലാവരും വിളിക്കും, ഞാൻ ചിക്കു എന്ന് വിളിക്കും, അവളെന്നെ അച്ചു എന്ന് വിളിക്കും, അങ്ങനെയാണ്. അപ്പോൾ അവളും ഞാനും നേഴ്സിങ്ങിന് ഒരുമിച്ചുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്റെ അതേ വൈബിന് പറ്റിയ ആൾ. ആദ്യം കണ്ടപ്പോൾ, ആദ്യം ഞാൻ അവളെ കാണുന്ന സീന് തന്നെ അവൾ കരഞ്ഞോണ്ടായിരുന്നു ആദ്യം. അപ്പം ഞാൻ സമാധാനിപ്പിക്കാൻ ചെന്നു. ഹോസ്റ്റലിലായിരുന്നു. അപ്പം വീട് വിട്ട്, പാലക്കാടുള്ള വീട് വിട്ട് വന്നതിന്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാൻ സമാധാനിപ്പിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് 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 അങ്ങനെ ഫ്രണ്ട്സ് ആവാണ്. First day, the very first day ഞാൻ അവളെ മീറ്റ് ചെയ്തു, അവളെ ഫ്രണ്ടായി. അങ്ങനെ ഒരു 4 വർഷം അവൾ മാത്രമായിരുന്നു എന്റെ ജീവൻ എന്ന് പറയാം, എന്റെ പാർട്ട്ണർ എന്ന് പറയാം. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ആ ഒരു ഏജ് എന്ന് പറയുമ്പോൾ, ആ ഒരു ഏജ് സമയം എന്ന് വെച്ചാൽ പ്രണയമൊക്കെ വേണ്ട സമയമാണല്ലേ. പക്ഷേ എനിക്ക് ഇവളോടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു അഡിക്റ്റ്.
എൻ്റെ എല്ലാ ഉടായ്പിനും കൂട്ട് നിൽക്കും. എൻ്റെ എല്ലാ സംഭവവും അറിയാം, അവളെ എല്ലാ സംഭവം എനിക്കറിയാം. ഓക്കെ, ഫാമിലി, ഞങ്ങളെ ഫാമിലി തമ്മിലും എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെയാണ്. അവളെ അമ്മയും എല്ലാവർക്കും, അമ്മയ്ക്കൊക്കെ എന്നെ ഭയങ്കര കാര്യമായിരുന്നു. അവളെ അനിയനും എല്ലാവരെയും നമുക്ക് പരസ്പരം അറിയാം. ഓക്കെ, പിന്നെ ഞങ്ങളെ സ്ഥിരം ഹോബി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും, ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ എവിടെയെങ്കിലും പോയിരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്യും. ആ ഒരു എൻജോയ്മെൻറ്റ് വൈബ് വേറെ ലെവലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സംസാരിക്കും, ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ കാണിക്കാനുള്ള സമയമാണത്. നഴ്സിങ്ങിന് പഠിക്കുമ്പോൾ പലർക്കും വിചാരിക്കാനാവാത്ത തരത്തിലുള്ള എന്താ പറയുക, ആ ഒരു സമയത്ത് വീട്ടിലെത്താ പഠിക്കുക, അങ്ങനെ ആയിരിക്കും നോർമലായിട്ടുള്ള കുട്ടികളെല്ലാവരും പോയിരിക്കുന്നുണ്ടാവുക. പക്ഷേ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. നഴ്സിംഗ് ലൈഫ് അടിച്ചു പൊളിക്കാൻ കാരണം അവൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് പഠിത്തം ഉണ്ടായിരുന്നു കേട്ടോ. കളീൻ്റെ ഇടയ്ക്ക് കുറച്ച് പഠിത്തവും. അങ്ങനെയാണ് നഴ്സിംഗ് ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. അത്ര ഈസി ആയിട്ട് സ്ട്രെസ്ഫുള്ളായിട്ട് പോകേണ്ട ഒരു കാലഘട്ടം അത്ര ഈസി ആയിട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ചിത്തിരയാണ്. I love you Chithira, I love you Chithira, I love you Chikku. Okay, അവളെ എനിക്ക് ഭയങ്കര ഭയങ്കര കാര്യമാണ് കേട്ടോ. ആ ഒരു ഫ്രണ്ടിനെ ഞാനിത് ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. ചിക്കു എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ലാസ്റ്റ് അവളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ അവളെ കണ്ടപ്പോൾ കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരു ഞങ്ങളെ സ്റ്റോറീസ് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, കുറേ സ്റ്റോറീസ് ഉണ്ട്, കുറേ ഉടായ്പ സ്റ്റോറീസ് ഉണ്ട് എൻ്റെയും ചിത്തിരൻ്റെയും തമ്മിലുള്ള. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലോട്ട് പോവാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് ഞാൻ പിന്നെ പോകുന്നത് എന്തിനാണെന്നറിയാം? ഞാൻ പിന്നെ ജോലിക്ക് കയറാൻ പോയി ഫ്രണ്ട്സ്. വീട്ടിലിരുന്നില്ല. നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ ട്രെയിനി ആയിട്ട് ജോലി ചെയ്യാൻ പോയി. ആ ട്രെയിനി ആയിട്ട് ജോലി ചെയ്യാൻ പോയിട്ടില്ല, 3 മാസം ട്രെയിനിങ്, പിന്നെ സ്റ്റാഫായിട്ട് എടുക്കും കേട്ടോ. അവിടെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ എന്ന് പറയും, ബാംഗ്ലൂരാണ്. അവിടെ പോകുന്ന സമയത്താണെങ്കിലും ഒരാളെ പേര് പറയാൻ വിട്ടുപോയി ഫ്രണ്ട്. എൻ്റെ നഴ്സിംഗ് ടൈമിൽ ആര്യ എനിക്ക് ഭയങ്കര എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആര്യയെ എനിക്ക് ഭയങ്കര കാര്യമാണ്. ആര്യയും ഞാനും കൂടിയാണ് ബാംഗ്ലൂർ ആദ്യമായിട്ട് പോകുന്നത്. നമ്മൾ ജോബിന് വേണ്ടി ഇൻ്റർവ്യൂവിന് പോകുന്നത് ഞാനും ആര്യയും കൂടെ ഒരുമിച്ചാണ്. ആ സമയത്തൊക്കെ ആര്യ എൻ്റെ ബെസ്റ്റാണ്, എൻ്റെ ബെസ്റ്റിയാണ്. ഈ ചിത്തിരനെ പറഞ്ഞ പോലെ തന്നെ നഴ്സിംഗ് ലൈഫിലുള്ള ഒരു എന്താ പറയുക, എൻ്റെ ഫ്രണ്ടാണ് ആര്യ കേട്ടോ. ഓക്കെ, ആര്യനെ എനിക്ക് ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ജോലിക്ക് കയറുന്നു. ജോലിക്ക് കയറുന്നതിന് ശേഷം ഫ്രണ്ട്ഷിപ്പ്, ആര്യനോട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് 2 ചക്കര മുത്തുകളെ കിട്ടി കേട്ടോ. ആ 2 ചക്കര മുത്തുകളെ പേരാണ് ഐശ്വര്യ, അഞ്ജലി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഭയങ്കര എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ വിഷമം ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വീട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ വിഷമമൊക്കെ മാറിയത് കുറച്ചെങ്കിലും എൻജോയ്മെൻറ്റ്, എന്താ പറയുക, ഭയങ്കര റിലാക്സ് ആയത് അഞ്ജലി ഐഷു കൂടെ ഉള്ളത് കൊണ്ടാണ്. അഞ്ജലി ഐശ്വര്യ എന്നാണ് പേര്, ഐഷു എന്ന് വിളിക്കും. അഞ്ജലിനെ അഞ്ജലി എന്ന് തന്നെ വിളിക്കും. ഓക്കെ, അപ്പോൾ ഇവരെ രണ്ടുപേരും എന്ന് വെച്ചാൽ എൻ്റെ ഇടവും വലവും എന്ന് വെച്ചാൽ ഹോസ്റ്റലിലെ ബെഡ് ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ ഇടവും വലവും കിടക്കുന്ന പിള്ളേരാണ് അഞ്ജലി ഐഷു. അങ്ങനെ അത്രയും ക്ലോസ്. ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോൾ പോവുക, എപ്പോൾ പുറത്ത് പോവും. ലീവൊക്കെ ഉണ്ടാവുന്ന ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കും ഒരുമിച്ച്, എല്ലാം അടിച്ച് പൊളിച്ച് എന്താ പറയുക, ഓരോ സ്ഥലത്തേക്ക് കറങ്ങാനൊക്കെ പോവും. അങ്ങനെ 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 ആയിരുന്നു. അപ്പോൾ അവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ ഇതൊരു ചുരുക്കിയ വീഡിയോ ആയതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അഞ്ജലി ഐഷു ഇത് കാണുന്നുണ്ടെങ്കിൽ അഞ്ജലി ഐഷുവിനെ മിസ് ചെയ്യുന്നു. എന്തായാലും ഞാനൊരു സർപ്രൈസ് വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് വിത്ത് അഞ്ജലി ആൻഡ് ഐഷു, അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അവരിപ്പോൾ ഐഷു UK-യിലാണ്, അഞ്ജലി സിംഗപ്പൂരാണ്. അപ്പോൾ എനിവേ ഞങ്ങൾ കണ്ടിട്ട് ലോങ് ടൈമായി, എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. വേഗം തന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു സമയത്തുണ്ടായിരുന്ന ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ജോലിക്ക് കയറി, വേറെ ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അവിടെ ആണെങ്കിൽ അവിടെയും ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഉണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടി. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അഖിൽ എന്ന് പറയും. അനിയൻ, എന്നെക്കാൾ ഏജ് കുറവാ കേട്ടോ, അനിയനാണ് അഖിൽ. അഖിലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവിചാരിതമായി കിട്ടിയ ഒരു ഫ്രണ്ടാണ് അഖിൽ. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് അഖിലായിരുന്നു. വേറെ സ്ഥലത്ത് ജോലിക്ക് കയറി ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ എൻ്റെ കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാവരും ഫ്രണ്ട്സാണ്. പിന്നെ ഇത് പിന്നെ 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 പ്രൊമട്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത്, ഇവിടെ ഒമാനിലേക്ക് വരുന്നുണ്ട് എക്സാമൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അൻസു ആണ്. റസൻലി ഒരാഴ്ചയെ ഞാൻ അൻസുവിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. അൻസു ആണ് ഒരാഴ്ച കണ്ട് എന്താ പറയുക, അത്രയും ക്ലോസ് ആയത് അൻസുവിനോടാണ്. അൻസുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അൻസു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗ്യാങ്ങിലേക്ക് അൻസുവിന് സ്വാഗതം. ഓക്കെ, അൻസുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ വളരെ ചുരുങ്ങിയ സമയം ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. പ്രൊമട്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും വലിയ ഫ്രണ്ടായത് അൻസു ആണ് കേട്ടോ. അപ്പം അൻസുവിനെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു ജേണി പറയുന്ന സമയത്ത്, ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ചങ്ങല പറയുന്ന സമയത്ത് ഞാൻ ഒരാളെ മെൻഷൻ ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ട്. അയാൾ ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ എന്നെ തെറി വിളിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അയാളെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം. അരുൺ രാജ്, എൻ്റെ ലൈഫ് ലോങ് ഉള്ള ഏറ്റവും ബെസ്റ്റ് ബോയ് ഫ്രണ്ട് എന്ന് വെച്ചാൽ ഫ്രണ്ട് തന്നെ. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ബോയ്സിൽ ആരാന്ന് ചോദിച്ചാൽ അരുൺ രാജ് എന്ന് പറയും. അവൻ എന്റെ കൂടെ +1 +2 പഠിച്ചതാണ്. പിന്നെ ഞാൻ ബാംഗ്ലൂർ ജോലിക്ക് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവിടെ സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5-8 വർഷം പോരാ, 5-10 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് അരുൺ രാജുമായിട്ട്. അരുൺ രാജുമായിട്ട് നല്ല വൈബായിരുന്നു. അവനും എല്ലാ കാര്യത്തിനും എന്താ വിളിച്ചാൽ വരും, എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടായിരുന്നത് അരുൺ രാജാണ്. അവനും എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. അരുൺ മിസ് you, എടാ പൊട്ടാ മിസ് you, അങ്ങനെയാണ് ഞങ്ങൾ സംസാരിക്കുക. എടാ പോടാ, ഒരു എടാ പോടാ ബന്ധമാണ് അരുണും ഞാനും തമ്മിൽ. അപ്പം ഇതൊക്കെയാണ്, അല്ല, ഇത്രയും പേരെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെയാണ് എന്റെ ഫ്രണ്ട്സ്. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ എന്റെ ഹാർട്ടിലൊരു സ്ഥാനം നേടിയ ആൾക്കാരെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ഫ്രണ്ട്ഷിപ്പ് ഡേ കഴിഞ്ഞിട്ടില്ല ഈ ദിവസത്തിൽ ഞാൻ ഇവരെ ഓർക്കുന്ന, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഒമാനിലാണ്. ഈ സമയത്ത് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, അത്രയൊക്കെ തന്നെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. നിങ്ങളെ ഫ്രണ്ട്സിന്റെ പേര് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. ഓക്കെ, ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആണ് നിങ്ങളെ ഫ്രണ്ട്സിന്റെ പേരും കൂടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരും. Thank you for watching. Bye.